ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ നമ്മുടെ കൊറോണ ഒരു ടൈം, നമുക്കിപ്പോൾ ഓർക്കാൻ കൂടി വയ്യാത്ത ഒരു ടൈമാണ് ശരിക്കും അതെന്ന് പറയുന്നത് അല്ലേ. എല്ലാവരെയും പല അനുഭവങ്ങളും പലതും പല പാഠങ്ങളും പഠിപ്പിച്ച ഒരു ടൈമായിരുന്നു ശരിക്കും കൊറോണയുടെ ആ ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ വളരെ vip ആയിരുന്ന ഒരു meter, V V I P എന്ന് പറയാൻ പറ്റില്ല, വി വി ഐ പി എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മീറ്ററാണ്. ഇപ്പോൾ പക്ഷേ ആരും അധികം അതിന് ശ്രദ്ധ കൊടുക്കാറില്ല. എന്താണ് ഏതാണെന്നും അങ്ങനെയൊന്നും അധികം ആരും മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ ഒരു ഉപകരണം. പക്ഷെ എന്നാൽ അത് ശരിക്കും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മീറ്റർ തന്നെയാണ്. കാര്യം നമുക്ക് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അത് ഉണ്ടായിരിക്കുന്നത് വളരെ വളരെ ഉപകാരപ്രദമായിരിക്കും. കാര്യം നമുക്കിപ്പോൾ എപ്പോഴാണ് ഒരു അസ്വസ്ഥത വരുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നത്. ഇപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിൽ നമുക്ക് പലർക്കും പല പല അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് അല്ലേ. ഇപ്പോൾ ഇത്തിരി ഏജ് ആയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷനുമായിരിക്കും, അവർക്ക് എന്താ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ വേണ്ട, എന്ത് മരുന്ന് കൊടുക്കുക, എന്താണ് അവസ്ഥ എന്ന് നമുക്ക് ശരിക്കും തിരിച്ചറിയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ആർക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരാം. അങ്ങനെയുള്ള ഒരു മീറ്റർ എന്താണെന്ന് ഞാൻ പറയാം, നമ്മുടെ പൾസ് ഓക്സിമീറ്റർ അല്ലേ. എല്ലാവർക്കും പരിചയമുള്ളൊരു സംഭവമാണ്. കാര്യം കൊറോണ ടൈമിൽ എല്ലാവർക്കും പരിചയമുള്ള സംഭവമാണ് ഈ ഒരു പൾസ് ഓക്സിമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ശരിക്കും പൾസ് ഓക്സിമീറ്റർ. വളരെ ചെറിയ ഒരു ഉപകരണമാണ്. ഈ ഒരു ചെറിയ ഉപകരണത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ അപകടകരമായ സ്റ്റേജ് കണ്ടെത്തുകയും ചെയ്യാം, നമുക്ക് വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് മൂവ് ചെയ്യാനുള്ള മൂവ് ഓൺ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിക്കേണ്ട ഒരു സിറ്റുവേഷൻ. ഇപ്പോൾ രാത്രി തന്നെ നമുക്ക് ഒത്തിരി രാത്രിയായിട്ട് പെട്ടെന്ന് ഒരു ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ വന്നാൽ നമുക്ക് വേഗം തന്നെ ഈ ഓക്സിജൻ, നമ്മുടെ ബ്ലഡിലെ ഓക്സിജൻ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ട് സംബന്ധമായിട്ടുള്ള നമുക്ക് നമ്മുടെ അപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇതിൽ കാണിക്കും. അപ്പോൾ തന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെങ്കിൽ പോവുകയും ചെയ്യാം, അല്ല ഇതിൽ കുഴപ്പമില്ല നോർമലൊക്കെ ആണെങ്കിൽ നമുക്ക് പേടിക്കേണ്ട ഒരു അവസ്ഥയില്ല എന്ന് നോക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ഹെൽത്തി ആയിട്ടുള്ള ഒരാളുടെ ഓക്സിജൻ സാച്ചുറേഷൻ ലെവൽ ഇപ്പോൾ എയ്റ്റി ടു ഹൺഡ്രഡ് വരെ അതിൻ്റെ ഉള്ളിൽ നിൽക്കും. അത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ആളിൻ്റെ ഓക്സിജൻ സാച്ചുറേഷൻ ലെവലാണ്. അപ്പോൾ അതിന് താഴേക്ക് പോവോ, ഒത്തിരി അങ്ങ് താഴേക്ക് പോവോ, അല്ലെങ്കിൽ അതിൽ മേളിലേക്ക് പോവോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അപകടമായ ഒരു അവസ്ഥയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഒരു ഓക്സിജൻ സാച്ചുറേഷൻ ലെവൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വളരെ വളരെ ഈസി ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. നമുക്ക് എത്ര എളുപ്പം, ഇതൊക്കെ നമുക്ക് വീട്ടിൽ ശരിക്കും അത്യാവശ്യമാണ് എന്തായാലും. അപ്പോൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മളെ ഞാൻ എൻ്റെ ഒരു ഫിംഗർ വെച്ചു, ഇതാ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടാണേ. ഫിംഗർ വെച്ചു, ഞാൻ ജസ്റ്റ് ഓണാക്കി. അപ്പോൾ അതൊന്ന് കാണിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഓക്കെ, നിങ്ങളെ കാണിക്കാം.
എൻ്റെ ഓക്സിജൻ സാച്ചുറേഷൻ ലെവൽ നിങ്ങൾക്ക് കാണാൻ പറ്റുതേ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. എത്ര നയൻറ്റി നയൻ എയ്റ്റി സെവൻ ആണ്. അപ്പോൾ ആരോഗ്യമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കിപ്പോൾ നിലവിൽ കുഴപ്പമൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ നോക്കാൻ പറ്റും. എടുത്തു ചാടി ഹോസ്പിറ്റലിലേക്ക് ഓടുക, ഒരുപാട് ടെൻഷൻ ആവുക ഒന്നും വേണ്ട, അതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അപ്പോൾ ഇങ്ങനൊരു സംഭവം പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. അപ്പം നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. ഭയങ്കര വലിയ റേറ്റും കാര്യങ്ങളും ഒന്നുമില്ല, നമ്മുടെ കയ്യിലൊക്കെ ഒതുങ്ങുന്ന റേറ്റൊക്കെ തന്നെയേ ഉള്ളൂ. അപ്പോൾ ശരി, ഓക്കെ, ബൈ ബൈ.